ഇരിക്കൂർ ഉപജില്ലാ കലോത്സവ നഗരിയായ പടിയൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും ഇപ്പോൾ എ ജെ നെറ്റിനൊപ്പം ചേരുകയാണ് മുൻ എ ഇ ഒയും അധ്യാപകനുമായിരുന്ന മുരളീധരൻ മാസ്റ്റർ. എങ്ങനെ പോകുന്നു സാർ നമ്മുടെ പടിയൂർ സ്കൂളിലെ കലോത്സവ പ്രവർത്തനം?
ഇരിക്കൂർ സബ് ജില്ലയുടെ കലോത്സവം മൂന്നാൽ ദിവസങ്ങളായി ഗംഭീരമായി നടക്കുകയാണ്. ഇവിടെ സന്ദർശിച്ചപ്പോൾ നല്ല രീതിയിലുള്ള സംഘാടന മികവ്, എല്ലാ സ്റ്റേജുകളിലും കൃത്യസമയത്ത് തന്നെ പരിപാടി ആരംഭിക്കുന്നുണ്ട്. നല്ല രീതിയിലുള്ള പ്രവർത്തനമാണ് ഇവിടെ നടക്കുന്നത്. അതുപോലെ തന്നെ എ ഗ്രേഡ് കിട്ടിയ കുട്ടികൾക്ക് അതേസമയം തന്നെ ട്രോഫി സ്റ്റേജിൽ വെച്ച് കുട്ടികൾക്ക് നൽകുന്നത് ഏറ്റവും പുതിയ അനുഭവം തന്നെയാണ്. ഏറ്റവും വേഗത്തിൽ കുട്ടികളുടെ കയ്യിൽ സമ്മാനം എത്തുന്നത് രക്ഷിതാക്കൾ കുട്ടികൾക്കും അഭിമാനകരം തന്നെയാണ്. അതുപോലെ തന്നെ എല്ലാവിധത്തിലുള്ള സജ്ജീകരണങ്ങളും നല്ല രീതിയിൽ തന്നെ പുരോഗമിക്കുന്നതിൽ വളരെയധികം സന്തുഷ്ടയുണ്ട് സന്തുഷ്ടനാണ്. പിറവം എ ഇ ഒ ആയി രണ്ടായിരത്തി പതിനാറ് പതിനേഴ് വർഷം ഞാൻ സേവനമനുഷ്ഠിച്ചിരുന്നു. അതേ രീതിയിലുള്ള മികച്ച സംഘാടനം കൊണ്ട് എ ഇ ഒക്കും അതുപോലെ സംഘാടക സമിതിക്കും അഭിനന്ദിക്കാവുന്ന ഒരു കലോത്സവം തന്നെയാണ് ഇവിടെ നടക്കുന്നത് എന്നതിൽ യാതൊരു സംശയവുമില്ല. അതിൽ ഒരു മുൻ എ ഇ ഒ ആയ ഞാനും അഭിമാനം കൊള്ളുകയാണ്. സന്തോഷം, അഭിമാനം.
ഇപ്പം മുൻ എ ഇ ഒയും അധ്യാപകനുമായിരുന്ന മുരളീധരൻ മാസ്റ്ററാണ് നമ്മോട് സംസാരിച്ചത്. അദ്ദേഹത്തിന് ഈ ഒരു പ്രവർത്തനത്തിൽ, ഈ ഒരു ഇവിടുത്തെ സ്കൂളിന്റെ സംഘാടനത്തിൽ ഏറെ മികവ് തോന്നുന്നതായാണ് അദ്ദേഹവും അഭിപ്രായപ്പെട്ടത്. കൂടുതൽ വിശേഷങ്ങളിലേക്ക് കടക്കുന്നതിനായി പോകാം. ക്യാമറമാൻ അജിത്തിനൊപ്പം സൂര്യ അനൂപ്.